ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പഴുത്ത മാങ്ങാ പുളിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾക്ക് അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനം നല്ല പഴുത്ത മാങ്ങ, പിന്നെ തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്, ജീരകം, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, പിന്നെ കടുക് വറക്കുന്നതിനായിട്ട് വെളിച്ചെണ്ണ, വറ്റൽമുളക്, കടുക്, ഉലുവ. ഇനി നമുക്ക് മാങ്ങ ഉണ്ടാക്കാം. അതിനാവശ്യം ആദ്യം ഒരു മൺകലം എടുത്ത് വെക്കുക. അതിലേക്ക് പഴുത്ത മാങ്ങ, തൊലി ഇരിച്ച നല്ല പഴുത്ത മാങ്ങ ഓരോന്നായി അതിലേക്കിടുന്നു. നല്ല പഴുത്ത മാങ്ങയാകുമ്പോഴതിന് നല്ല സ്വാദ് നമുക്ക് ലഭിക്കുക. അപ്പോൾ മാങ്ങ ഇടുക. മാങ്ങ ഇട്ട ശേഷം അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർക്കുക. പച്ചമുളകിന് ശേഷം നമ്മൾ കറിവേപ്പില, നല്ല കറിവേപ്പില ആഡ് ചെയ്യുക. അതിന് അത് കഴിഞ്ഞ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് പിന്നീട് മുളക് പൊടി ഒന്നര സ്പൂൺ മുളക് പൊടിയാണ്. അതിലേക്ക് മുളക് പൊടിയും ആഡ് ചെയ്ത ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അപ്പോൾ അത് നന്നായി തിളച്ച് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ച് വന്ന് കഴിയുമ്പം അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർക്കുകയാണ്. തേങ്ങയും ജീരകവും കൂടി നന്നായി അരച്ച പേസ്റ്റ് പോലെ അരഞ്ഞിരിക്കണം. നന്നായി അരഞ്ഞ അരച്ചെടുത്ത ഇത് ചേർത്ത് നന്നായി തിളച്ച് തിളപ്പിച്ചെടുക്കുക. അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന തൈരാണ്, ഉടച്ച് വെച്ചിരിക്കുന്ന തൈര് ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. തൈര് ആഡ് ചെയ്ത ശേഷം നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉലുവാപ്പൊടി ആഡ് ചെയ്ത് ഇളക്കി വാങ്ങി വെക്കുക. അത് അത് കഴിഞ്ഞ് നമ്മളിനി കടുക് വറക്കാൻ പോവാണ്. അതിലേക്ക് ചീനിച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് തിളച്ച ശേഷം അതിലേക്ക് ഉലുവ ആഡ് ചെയ്യുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടിച്ച് കഴിഞ്ഞ് വറ്റൽമുളക് നമ്മളതിലേക്ക് ആഡ് ചെയ്യും. വറ്റൽമുളക് കറിവേപ്പിലയും കൂടി ഇട്ട് അതൊന്ന് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ്. അതൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ ഈ കടുക് വറുത്തത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കുകയാണ്. അതിന് ശേഷം നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. നമ്മളത് വാങ്ങി വെച്ച ശേഷവും കുറച്ച് നേരം നന്നായിട്ടൊന്ന് കടുക് വറുത്ത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മുടെ പഴുത്ത മാങ്ങാക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.